അവിടെ ഇടതുപക്ഷ പ്രവർത്തനം കണ്ടില്ലേ, തീർച്ചയായും സ്വരാജ് ജയിക്കൂടെ. സ്വരാജ് നല്ല പരിശോധന ജയിക്കും.
തീർച്ചയായിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായ സഖാവ് സ്വരാജ് ഒരു സംശയം വേണ്ട, വൻ ഭൂരിപക്ഷത്തോടുകൂടി nilambur നിയോജക മണ്ഡലത്തിൽ നിന്ന് സഖാവ് തെരഞ്ഞെടുക്കപ്പെടും.
നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നത് ചതിക്കും വഞ്ചനയ്ക്കും എതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കൽ എല്ലാമായിട്ട് നോക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടൊരു തരംഗം സ്വരാജിലൂടെ ലഭിക്കും.
കേരളം മൊത്തം അറിയപ്പെടുന്നൊരു നേതാവ്, യുവജനങ്ങൾക്കൊരു പ്രചോദനം ആയിട്ടുള്ള നേതാവാണ്. പിന്നെ എതിർ സ്ഥാനാർത്ഥികൾ അറിയാലോ.
കേരള രാഷ്ട്രീയം സ്വരാജിനെയാണ് ഉറ്റുനോക്കുന്നത്. തീർച്ചയായും സ്വരാജ് കേരള നിയമസഭയിൽ എത്തിയിരിക്കുക. സ്വരാജിൻ്റെ ജനപ്രീതി, സ്വരാജിൻ്റെ കാര്യക്ഷമത.
നമ്മൾ സ്വരാജ് തന്നെ ജയിക്കും. കാരണം അദ്ദേഹം വളരെ ജനപ്രീതിയുള്ളൊരു വ്യക്തിയാണ്. പിന്നെ ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ പൊതുജനങ്ങൾക്ക് നന്മയാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വളരെ വിശ്വാസമുണ്ട്.
സ്വരാജ് തന്നെ.
രാഷ്ട്രീയത്തിലെ സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ mswaraj തന്നെയല്ലേ, അദ്ദേഹം തന്നെ ജയിക്കത്തുള്ളൂ.
പക്ഷേ സ്വരാജിൻ്റെ വരവോടെ ഈ പിക്ചർ മൊത്തം മാറി. ഇനിയിപ്പോൾ നമുക്ക് സ്വരാജിന് അനുകൂലമായിട്ടായിരിക്കും ആ nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിധി വരാൻ പോകുന്നത്. സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഇത്രയും ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി വേറെ ഇല്ല. ഇത്ര സൗമ്യനും ഇത്ര പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ വേറെ ഇല്ല. എതിർകക്ഷിയേക്കാൾ വളരെ മെച്ചമുള്ള ഒരാളാണ് സ്വരാജ്. അതുകൊണ്ട് സ്വരാജ് ജയിക്കണമെന്നാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം.
തീർച്ചയായിട്ടും mswaraj തന്നെ ആയിരിക്കും nilambur ജയിക്കുക. കാരണം ഇത്രയും ഒരു പെർഫെക്റ്റായ ഒരു സ്ഥാനാർത്ഥി, അവിടുത്തെ മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും പെർഫെക്റ്റായ ഒരു സ്ഥാനാർത്ഥിയാണ് mswaraj. സ്വരാജ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ നിന്ന് വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും സ്വരാജ് ജയിക്കണമെന്നാണ് അഭിപ്രായം. നിലപാടിൻ്റെ രാജകുമാരനാണ് സ്വരാജ്. പറഞ്ഞ വാക്ക് പിൻവലിക്കാത്ത ഒരു നേതാവാണ്.
വർഗീയതയോട് യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ മതേതര നിലപാട് സ്വീകരിച്ച് ശക്തമായ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട സ്വരാജ് തന്നെ ജയിക്കും. സ്വരാജ് യുവജനങ്ങൾക്കൊപ്പം അതുപോലെ തന്നെ പക്വതയാർന്ന നിലപാടെടുത്ത് നാടിനു വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു വിപ്ലവ പോരാളിയാണ്. അദ്ദേഹം തന്നെയാണ് അവിടെ ജയിച്ചു വരേണ്ടത്. നാളെയുടെ പ്രതീക്ഷയാണ്.
എന്താണ് സംശയം? സ്വരാജ് ജയിക്കും. ഈ നിയമസഭയിൽ സ്വരാജിൻ്റെ സാന്നിധ്യം അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വികസന തുടർച്ചയ്ക്ക് സ്വരാജ് നിയമസഭയിലുണ്ടായിരിക്കും.
തീർച്ചയായും ഈ ഈ വരുന്ന nilambur ഇലക്ഷനിൽ സ്വരാജ് മാത്രമേ ജയിക്കുകയുള്ളൂ.
സ്വരാജായിരിക്കും അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഉറപ്പായും സ്വരാജ് മുഖ്യ മുഖ്യമന്ത്രിയുടെ കൂടെ മന്ത്രിസഭയിലും കാണും.
ഉറപ്പായും സ്വരാജല്ലേ, സ്വരാജിനായിരിക്കും ജയിക്കുക, നൂറ് ശതമാനം ഉറപ്പാണ്. സ്വരാജിനപ്പുറം വേറൊരു സ്ഥാനാർത്ഥി നിലമ്പൂരുകാർക്ക് കിട്ടാനില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാരണം.
cpim തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നിയമസഭയിൽ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഭാവിയിലൊരു മന്ത്രിസ്ഥാനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ധീരനായ നേതാവാണ് സ്വരാജ്.
എന്താ സംശയം, അവിടെ സ്വരാജ് ജയിക്കുമല്ലോ.
കാരണം ഇത് സ്വരാജിൻ്റെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് നിയമസഭയിലായാലും അവതരിപ്പിക്കുകയും ചെയ്യും. പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്ന അതുപോലത്തെ കാലിബറുള്ള ഒരു നേതാവ് വേറെ ഇന്ന് കേരളത്തിലില്ല.
സ്വരാജ് അങ്കിളായിരിക്കും ജയിക്കുക. എല്ലാവർക്കും സ്വരാജ് അങ്കിളിനെയാണ് ഇഷ്ടം.
ോടുള്ള ജനങ്ങളുടെ സപ്പോർട്ട് എന്ന നിലയിൽ സ്വരാജ് തന്നെയാണ് നൂറ് ശതമാനവും സാധ്യത.
സ്വരാജല്ലാതെ ആരാ ജയിക്കുക അവിടെ? വൻ ഭൂരിപക്ഷത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ mswaraj അവിടെ ജയിക്കും. കേരള സർക്കാരിൻ്റെ വികസനങ്ങളും നിലമ്പൂരിലെ ജനങ്ങളുടെ ഒരു പ്രതീക്ഷയാണ്.
അവിടെ സ്വരാജ് തന്നെയാണ് പ്രതീക്ഷ. ജനങ്ങളുടെ പ്രതീക്ഷ സ്വരാജ് തന്നെയാണ്. കാരണം നിലപാടിൻ്റെ രാഷ്ട്രീയമാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. അത് ഉയർത്തിപ്പിടിക്കുന്നത് സ്വരാജ് തന്നെയാണ്. ആ സ്ഥാനാർത്ഥി തന്നെ ജയിക്കുള്ളൂ.
കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി.